അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിയാസ്. ഞാൻ റിപ്പൺ പ്രദേശത്ത് നിന്ന് വരുന്നു. ആദ്യമായി താങ്കളെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. എൻ്റെ ചോദ്യമല്ല, ഒരു സംശയമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇന്ത്യയിലെ വലിയ ചർച്ചയായിട്ടുള്ളൊരു സംഭവം നടന്നു. കാശ്മീരിലെ ഒരു ഗ്രാമത്തിൽ ആസിഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറച്ച് ആളുകൾ നിഷ്ഠൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു. അപ്പോൾ അതിനെതിരെ എല്ലാവരും പ്രതിഷേധിച്ചു, പ്രതികരിക്കുക ചെയ്തു. അപ്പോൾ അവർക്കുള്ളൊരു, ആ കുട്ടിക്കുള്ളൊരു നീതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് ഇത് ചെയ്ത ആളുകളെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നത് അത് മാത്രമല്ല നീതി. അത് ഇവരെ തൂക്കിക്കൊന്നത് കൊണ്ട് ആ കുട്ടിക്ക് ഒരു നീതി കിട്ടില്ല. മറിച്ച് വിശ്വാസപ്രകാരം ഈ കുട്ടിക്ക് സ്വർഗം കിട്ടും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു സംശയം, ഈ ആസിഫ എന്ന് പറയുന്ന കുട്ടിക്ക് പകരം ഒരു ഈശ്വര വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നെങ്കിൽ അവർക്കുള്ള നീതിയും സ്വർഗം തന്നെയായിരിക്കുമോ? ഇതാണ് എൻ്റെ ഒരു സംശയം.
ആസിഫയെപ്പോലെ ഒരു മുസ്ലിം അല്ലാത്ത കുഞ്ഞായിരുന്നു അങ്ങനെ മരണപ്പെട്ടതെങ്കിൽ അവർക്ക് സ്വർഗം ലഭിക്കുമോ എന്നാണ് ചോദ്യം. ഇവിടെ സ്വർഗം, നരകം തുടങ്ങിയവ അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിധേയമായി പടച്ചവൻ നൽകുന്ന സംഭവമാണ്. അവിടെ പടച്ചവനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നതും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ വലാ യുളലമൂന നഖീറ എന്നാണ്. ഒരു തരിമ്പ് പോലും അനീതി ഒരാളോടും ചെയ്യുകയില്ല. ഇവിടെ ആസിഫ എന്നുള്ള 8 വയസ്സുകാരിയെ പോലെയുള്ളൊരു ഹിന്ദു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു Christian പെൺകുട്ടിയാണെങ്കിൽ ഇനി ഇങ്ങനെ പീഡിപ്പിച്ചൊന്നും അല്ല എന്ന് വിചാരിക്കുക, എങ്കിൽ പോലും അവർ പ്രായപൂർത്തി എത്താത്ത, സ്വന്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമെത്തിയിട്ടില്ലാത്ത ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവരെക്കുറിച്ച്, അത്തരം കുട്ടികളെക്കുറിച്ച് എല്ലാം തന്നെ അവിടെ നിന്ന് അവരോട് അനീതി ഉണ്ടാകില്ല എന്ന് വേറെ തന്നെ പറഞ്ഞത് കാണാൻ കഴിയും നമുക്ക്, ഇങ്ങനല്ലാതെ മരിച്ചു തന്നെ. ഇനി ഇങ്ങനെ എങ്ങനെയാണെങ്കിലും ആരോടാണെങ്കിലും അതൊരു മുസ്ലിമാണെന്ന് വിചാരിക്കുക, മുസ്ലിം ഒരു അമുസ്ലിമിനോട് പീഡിപ്പിച്ചു അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തി, ആ പ്രയാസപ്പെടുത്തപ്പെട്ട കുട്ടിക്കുള്ള നീതി എന്താണ്? തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഒരു ജീവികൾ, മനുഷ്യന്മാരെ അല്ലാത്ത ജീവികൾ, ആ ജീവികളിൽ കൊമ്പുള്ളൊരു ജീവി കൊമ്പില്ലാത്തൊരു ജീവിയോട് ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനടക്കമുള്ള പ്രതികാരം, അതിനടക്കമുള്ള നീതി മരണാനന്തര ജീവിതത്തിൽ നടപ്പാക്കപ്പെടുമെന്നാണ്. അപ്പോ ഖുർആൻ വളരെ കൃത്യമായി തന്നെ സൃഷ്ടികർത്താവ് ഒരു തരിമ്പ് പോലും അനീതി ചെയ്യാത്തവനാണ് എന്ന് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് പടച്ചവൻ ഓരോരുത്തർക്കും അർഹതപ്പെട്ട രൂപത്തിലുള്ള നീതി നൽകുക തന്നെ ചെയ്യും. ഇവിടെ നമ്മളെ കൊണ്ടൊരു അനീതി ഉണ്ടാവുകയാണെങ്കിൽ ആ അനീതിയാണ് നമ്മൾ പേടിക്കേണ്ടത്. അവർക്ക് നീതി ലഭിക്കുന്നതോടൊപ്പം അനീതി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അനീതിക്കുള്ള പ്രതിഫലം, അതിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കുക. ഇനി അതല്ലാത്ത ഒരു മുസ്ലിം കുട്ടിയാണെങ്കിലും ആരാണെങ്കിലും അതിനെ സഹിച്ച വേദനക്ക് ലോകത്തെ ഏത് കോടതിക്കാണ് മറുപടി പറയാൻ പറ്റുക? ഏത് കോടതിക്കാണ് ശിക്ഷ നൽകാൻ പറ്റുക? ഏത് കോടതിക്കാണ് ശിക്ഷ നൽകാൻ പറ്റുക? ആ വേദനക്ക് ഒരു കോടതിക്കും ശിക്ഷ നൽകാൻ പറ്റില്ല. അവിടെ തന്നെയാണ് മരണാനന്തര ജീവിതം പ്രസക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതമെന്ന യാഥാർത്ഥ്യം അതൊരു സത്യമാണ് എന്നുള്ള വസ്തുത ലോകത്തോട് വിളിച്ചു പറയേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. ആ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു, ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടി, പോരെ സുഹൃത്തുക്കൾക്കുള്ള സംശയങ്ങളുണ്ടായി, ആ സംശയങ്ങൾ തീർക്കാൻ നമുക്ക് അവസരമുണ്ടായി. ഇതെല്ലാം തന്നെ ഈ തുറന്ന കേരളീയ പരിതസ്ഥിതി നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാനൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ നിലനിന്നിരുന്ന ബഹുസ്വരതയുടെ, സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ സംസ്കാരം ഇല്ലാതെയാക്കാൻ പലരും ശ്രമിക്കുന്നു. ആ ശ്രമത്തെ എതിരിടേണ്ടത് നമ്മുടെ മതപരമായ ബാധ്യതയാണ്, അതോടൊപ്പം തന്നെ സാമൂഹികമായ ഉത്തരവാദിത്തവുമാണ്. ആ ബാധ്യതയുടെ നിർവഹണം എന്നുള്ള നിലക്ക് തന്നെ നമ്മൾ സംഘടിപ്പിക്കുന്ന പരിപാടികളാണ് ഇത്തരം തുറന്ന സംവാദങ്ങൾ. ഒരുപാട് സുഹൃത്തുക്കൾ ചോദ്യങ്ങൾ ചോദിച്ചു, സംശയങ്ങൾ ഉന്നയിച്ചു, വിമർശനങ്ങൾ പറഞ്ഞു, അതിനുള്ള ഇസ്ലാമികമായ മറുപടി പറഞ്ഞു. ഇന്ന് ഇത്തരം സംഗതികൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യ മനസ്സിലേക്ക്, ഇവിടുത്തെ മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളുടെ ഹൃദയങ്ങൾക്കകത്തേക്ക് തെറ്റിദ്ധാരണയുടെ വിഷം കുത്തിവെച്ചുകൊണ്ട് നമ്മളെ തമ്മിലകറ്റുവാനാണ് ഇന്ന് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. ഇസ്ലാമിനെ കുറിച്ച തെറ്റിദ്ധാരണ ഇന്ന് ലോകവ്യാപകമായി തന്നെ ഇസ്ലാമോഫോബിയ, ഇസ്ലാം ഭീതി, ഇസ്ലാം വെറുപ്പ് പ്രസരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രസരണത്തിന് ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ മാധ്യമങ്ങളിൽ ഒന്നാണ്, ഏറ്റവും ശക്തമായ മാധ്യമമാണ് ഇന്റർനെറ്റ്. ഇന്റർനെറ്റ് എന്നുള്ള മാധ്യമത്തിലൂടെ ഇന്ന് ഇസ്ലാം വെറുപ്പും ഇസ്ലാം ഭീതിയും പ്രസരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, തെറ്റിദ്ധാരണകൾ. ഇവിടെ niche of truth ഒരു പുതിയ കാലവെപ്പ് നടത്തുന്നു. അത് നിങ്ങൾ അറിയിക്കുകയാണ് ഈ പ്രോഗ്രാമിന്റെ അവസാനം എന്നുള്ള നിലക്ക്. നമ്മൾ പ്രസിദ്ധീകരിച്ചു വന്നിരുന്ന sneha samvadam മാസിക ഇനി മുതൽ ഈ 22-ാം തീയതി മുതൽ sneha samvadam വെബ്സിനായി മാറുകയാണ്. വെബിലൂടെയുള്ള മാഗസിൻ, വെബിലൂടെ, ഇന്റർനെറ്റിലൂടെ നിങ്ങളുടെ ടെലിഫോണിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ, നിങ്ങളുടെ ടാബ്ലറ്റിൽ, നിങ്ങളുടെ ഐപാഡിൽ എല്ലാം തന്നെ sneha samvadam ഏത് സമയത്തും ലഭ്യമായിരിക്കും. ആ സ്നേഹസംവാദത്തിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വിമർശനങ്ങൾ ഉന്നയിക്കാം, അതേപോലെയുള്ള കാര്യങ്ങൾ പറയാം. അത് ഇൻഷാ അള്ളാ ഉടനെ തന്നെ മറുപടികൾ ലഭിക്കുന്ന രൂപത്തിലുള്ള തികച്ചും സൗജന്യമായ ഇന്റർനെറ്റ് സേവനം നിങ്ങളത് ഉപയോഗിക്കണമെന്നും നിങ്ങളുടെ സുഹൃത്തുക്കളെ അത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കണമെന്നും എല്ലാം പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എന്തുകൊണ്ടെന്നാൽ ഇസ്ലാമിനെതിരെയുള്ള ഈ വെറുപ്പും ഈ ഭീതിയും നമ്മുടെ പുതിയ തലമുറയിലേക്ക് അത് കടന്നു ചെന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാകും, ഭിന്നിപ്പുണ്ടാകും, വെറുപ്പുണ്ടാകും, ഭയപ്പാടുണ്ടാകും. അതല്ല ഉണ്ടാകേണ്ടത്, സ്നേഹമാണ്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇസ്ലാം ഒരു ചോദ്യം ചോദിച്ചല്ലോ, എന്ത് ഇസ്ലാം എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്തവരെ ചങ്ങാതിമാരാക്കി വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്? അങ്ങനെ പറയുന്നുണ്ടോ ഇല്ലേ? ഇത് ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഖുർആന്റെ അടിസ്ഥാനത്തിൽ, പ്രവാചക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറുപടി നൽകാൻ ബാധ്യതയുണ്ട്. ആ ചോദ്യം ചോദിക്കുന്നവർ ഇന്റർനെറ്റിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം യുവാക്കൾക്കടക്കം തെറ്റിദ്ധാരണയുണ്ടാകുന്നു, അതേപോലെ തന്നെ അല്ലാത്തവർക്ക് നല്ല തെറ്റിദ്ധാരണയുണ്ടാകുന്നു. അവിടെയാണ് sneha samvadam webzine കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ 22-ാം തീയതി മുതൽക്ക് sneha samvadam webzine ഉണ്ടാകും. അതിന്റെ തുടക്കമാണ് 22-ാം തീയതി ഇൻഷാ അല്ലാഹ് കോഴിക്കോട് മുതലക്കുളത്ത് വെച്ച് നടക്കുന്ന അതിന്റെ ലോഞ്ചിങ് പ്രോഗ്രാമിലേക്കും നിങ്ങളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ sneha samvadam വെബ്സിനെ നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ അനുജന്മാരുടെ, നിങ്ങളുടെ അനുജത്തിമാരുടെ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളുടെ എല്ലാം ഇന്റർനെറ്റിൽ അത് സൗജന്യമായി ഇൻസ്റ്റാൾ ചെയ്യാൻ നിങ്ങളെല്ലാവരും സഹകരിക്കുക, സഹായിക്കുക. ഈ ആദർശ പ്രബോധന ദൗത്യത്തെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്കൊരു ക്ലിക്ക് കൊണ്ട് സാധിക്കും. അതിന് നിങ്ങൾ സന്നദ്ധമാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിച്ചതായി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.